അല്ലേ? എട്ടാം ക്ലാസ്സിൽ നിന്ന് 10-ാം ക്ലാസ്സിൽ നിന്നൊക്കെ I love you പറയാ, എന്നിട്ട് ഭയങ്കര സ്നേഹം. എന്നിട്ട് രക്ഷിതാക്കൾ ഗൾഫിൽ നിന്നൊക്കെ വിമാനം എടുത്ത് വരിക, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് പിരിച്ചിട്ട് വരി, എത്ര പൈസ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാന്ന് അവർ പറയാം. ഏത് പ്രേമം പിരിച്ചു വിടുക. അഡോളസെന്റ് പീരീഡില് കൗമാരത്തില് കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. നാളെ പരപ്പനങ്ങാടി നിന്നൊരു ചെക്കൻ, ഒരു കുട്ടി വന്നു, എട്ടാം ക്ലാസ്സുകാരനാ. അവൻ വന്നിട്ട് അവൻ കരയുണ്ട്, അച്ഛനും കരയുണ്ട്, അമ്മയും കരയുണ്ട്, മൂന്നാളും കരയാ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ എല്ലാരും കൂടെ ഇങ്ങനെ കരഞ്ഞാ ഞാനും കരയിട്ട് പറഞ്ഞു, ഞാൻ കൂട്ടക്കരച്ചിലാണ്. അപ്പൊ ഞാൻ പിന്നെ അച്ഛനോട്, നിങ്ങൾ എന്തിനാ പൊതുവെ ആണുങ്ങൾ കരയില്ലല്ലോ, നിങ്ങൾ എന്തിനാ കരയണത് എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, സാറേ ഈ ചെങ്ങായിനെ കുറിച്ച് ആലോചിച്ചിട്ടാ പ്രാന്താണ് ഇവന് കാരണം, പിരാന്തായി ചെക്കന്, അവനെ കുറിച്ച് അതിനപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരികയാണ്. അപ്പൊ അയാൾ ഫോൺ ചെയ്തപ്പോ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഞാൻ അങ്ങനെ സംസാരിക്കണതിന്റെ ഇടയിൽ ഇവനോട് പറഞ്ഞു, ഈ ചെക്കനോട് പറഞ്ഞു, സാറേ നിങ്ങൾ എന്റെ അച്ഛനെ അമ്മേനെ ഒന്ന് പുറത്താക്കി, ഞാൻ നിങ്ങളോട് എനിക്ക് സ്വന്തമായിട്ട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. ഏത് ക്ലാസ്സിലാ? ഏഴിന്ന്, ഇപ്പൊ നിങ്ങളെ മക്കളൊക്കെ പലരും ഏഴിലില്ലേ, ഏഴിന്ന് എട്ടാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ളൂ, വെക്കേഷൻ സമയത്താ കൊണ്ടുവന്നത്, എട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, എടാ അച്ഛനും അമ്മയല്ലേ അവിടെ ഇരുന്നോട്ടെ. അല്ലല്ല, എനിക്ക് സ്വകാര്യമായിട്ട് പറയാനുള്ളതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു നിങ്ങളൊരു 5 മിനിറ്റ് പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ അവര് രണ്ടുപേരും പുറത്ത് നിർത്തി. ഇവൻ ചെയറ് കുറച്ചും കൂടി എന്റെ അടുത്തേക്ക് അടുപ്പിച്ചിട്ട് സ്വകാര്യമായിട്ട് പറയണേ. എന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഇനി ഞാൻ പറയണത് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കേൾക്കണം കേട്ടോ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് ധൈര്യമായിട്ട് പറഞ്ഞു, എന്റെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു, ഞാൻ ഉണ്ടാവുന്നതാണ്. അവൻ പറഞ്ഞു, പിന്നെ ഓളെ കെട്ടിയില്ലെങ്കിൽ ഞാൻ ചാവൂട്ടോ, ഓളെ കെട്ടിയില്ലെങ്കിൽ ഞാന് ചാവുന്ന്. ഏത് ക്ലാസ്സാ? 8. നിങ്ങളിങ്ങനെ ചോറ് ഇങ്ങനെ ഉരുട്ടി കൊടുത്തോളേ, നിങ്ങൾ ചോറ് ഉരുട്ടി കൊടുത്താ ചെറിയ കുട്ടിയല്ലേ, എടാ കൈക്കടാ ഈ പറ്റ മെലിഞ്ഞെന്ന് പറഞ്ഞിട്ട് ഉരുട്ടി കൊടുക്കുകയാണ്. ഓൻ പെണ്ണിട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ്, ഓൻ ഓന്റെ ജീവിത പങ്കാളിനെ കുറിച്ചാണ്. ഏത് ക്ലാസ്സെന്ന്? 8ാം ക്ലാസ്സുകാരൻ. ഓട്ടെ, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, സാറില്ല കുഴപ്പമില്ല. ആരാണ് നിന്റെ കാഞ്ചനമാല വെച്ചു? ഞാൻ ഇത് മൊയ്തീന്, ഈ വന്നത് മൊയ്തീനാണല്ലോ. കാഞ്ചനമാല ആരാന്ന് ചോദിച്ചപ്പോ ഓൻ പറഞ്ഞ ഉത്തരം കേട്ടിട്ട് ഞാൻ ബോധം കെടാഞ്ഞത് എന്നെ ബാക്കിൽ താങ്ങാൻ ആളില്ലാത്തോണ്ടാ. ആരെങ്കിലും ഒരാൾ താങ്ങാണ്ടെങ്കിൽ ഞാനൊന്ന് ബോധം കെട്ടീനി. ഇപ്പം പറയാ ഓള് 10ാം ക്ലാസ്സിലാണ്. ഏത്? ഓള് 10ാം ക്ലാസ്സിലാണല്ലോ. അപ്പൊ ഇവൻ 8ാം ക്ലാസ്സിൽ നിന്ന് കെമിസ്ട്രിക്കല്ല നോക്കിയത്, ബയോളജിക്കല്ല നോക്കിയത് അല്ലെ? A plus B whole square, A square plus 2ab plus അല്ലെ, അതല്ല ഓൻ നോക്കിയത്. ആറ്റത്തിന്റെ ഘടനയിലേക്കല്ല അവന്റെ നോട്ടം പോയത് അല്ലേ? ഒന്നാം ലോകമായത് രണ്ടാം ലോകമായത് ഓൻ അറിഞ്ഞിട്ടന്നല്ലോ. ഓൻ പിന്നെ എവിടുക്കാ നോക്കിയത്? നേരെ 10ാം ക്ലാസ്സിക്കാ അവന്റെ നോട്ടം പോയത് അല്ലേ? എന്തുകൊണ്ടാ? അതാണ് അസുഖങ്ങള്. കൗമാരത്തില് നിങ്ങൾക്ക് ഇപ്പൊ 4ാം ക്ലാസ്സിലെ 7ാം ക്ലാസ്സിലുള്ള കുട്ടികൾ മാത്രമല്ലല്ലോ ഉണ്ടാകുക. കൗമാരത്തില് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കുട്ടികൾ നേരിടും. ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു ആകർഷണീയത തോന്നും, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നും. ഒരുപാട് സമയം അവർ കണ്ണാടിയുടെ മുന്നിൽ ഒരുങ്ങി ചമയും. നിങ്ങൾ എത്ര വിളിച്ചാലും അവര് വരൂല കണ്ണാടിന്റെ മുന്നിന്നേ, അല്ലേ? നാട്ടുകാർ മുഴുവൻ അവരെ നോക്കുകയാണെന്ന് അവർക്ക് തോന്നും. നിങ്ങൾക്ക് രണ്ടുപേർക്കും അച്ഛനും അമ്മയ്ക്കും തലയും വാലും ഇല്ലാന്ന് അവർക്ക് അഭിപ്രായമൊക്കെ ഉണ്ടാവും. ഈ പ്രായമാകുമ്പോ 12, 13, 14 വയസ്സാകുമ്പോ നിങ്ങളൊക്കെ അപ്ഡേറ്റഡ് ആണ്, നിങ്ങളൊന്നും ശരിയല്ല, നിങ്ങൾക്കൊന്നും തീരെ തലയും വാലും, നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നല്ല കാര്യങ്ങൾ എന്നൊക്കെ നിങ്ങളെ ഉപദേശിക്കും അവര്. 10ാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്ക് എനിക്ക് സ്വന്തമായിട്ടൊരു മുറിയൊക്കെ വേണം എന്നൊക്കെ പറയും. സ്വന്തമായിട്ടൊരു മുറിയെ, എന്നിട്ട് കണ്ണാടിന്റെ മുന്നിൽ നിൽക്കുക, വാതിൽ കുറ്റിയിടുക, നിങ്ങളെ വിചാരം പഠിക്കുകയാണ്. അല്ല, അവര് ഒറ്റക്ക് സംസാരിക്കുകയാണ്, അവർക്ക് പലരോടും സംസാരിക്കാനുണ്ട്, അല്ലെ? ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു പീരീഡാണ് കൗമാരം. അതെന്തുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞുതരാം വഴിയിൽ. അറിവ് നമുക്കൊക്കെ ഉണ്ട്. സ്കൂളിലാണ്, PTA meeting ആണ്, ഞാനും പോകണം എന്നൊക്കെ ആർക്കൊക്കെ അറിയാം, നിങ്ങളെ ഭർത്താക്കന്മാർക്കൊക്കെ അറിയാം. ഏതുകൊണ്ട് അറിയാം? തല കൊണ്ട്. തല കൊണ്ട് അറിഞ്ഞത് പോരാ, തല കൊണ്ട് അറിയുന്ന കാര്യങ്ങൾ ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് കൈകൊണ്ടോ കാലുകൊണ്ടോ അതങ്ങോട്ട് നടപ്പിലാക്കണം. അതിന്റെ പേരാണ് തിരിച്ചറിവ്, അല്ലെ? അറിവും വേണം നമുക്ക്, തിരിച്ചറിവും വേണം. രാവിലെ 5 മണിക്കോ അല്ലെങ്കിൽ 4 മണിക്കോ എഴുന്നേറ്റ് പഠിക്കുന്നത് നല്ലതാണ് മാർക്ക് നേടാൻ എന്ന് ആർക്കറിയാം? നിങ്ങളുടെ മക്കൾക്കൊക്കെ അറിയാം. ഇവരെ അധ്യാപകരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, രാവിലെ എഴുന്നേറ്റ് പഠിക്കണത് നല്ല മെമ്മറി പവറൊക്കെ ഉണ്ടാക്കും, നല്ല മാർക്കൊക്കെ കിട്ടും, A+ ഒക്കെ കിട്ടാൻ നല്ലതാണെന്നൊക്കെ കുട്ടികൾക്കറിയാം. പക്ഷെ തിരിച്ചറിവുള്ള കുട്ടികൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? രാവിലെ എഴുന്നേറ്റ് പഠിക്കുകയുള്ളൂ, രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയുള്ളൂ, രാവിലെ എഴുന്നേറ്റ് നിസ്കരിക്കുകയുള്ളൂ, ഇതൊക്കെ ചെയ്യുള്ളൂ, അല്ലെ? അപ്പൊ അറിവും വേണം, തിരിച്ചറിവും വേണം. ഇത് മൂന്നും കൂടെ കൂടുമ്പോഴേ 3 H എന്ന് പറയുന്നതിന്. ഒന്ന് ഹെഡ്, അല്ലെ? ഒന്നാമത്തെ തല. തല കൊണ്ട് അറിയണം. തല കൊണ്ട് അറിഞ്ഞാ പോരാ, ഏതുകൊണ്ട് ഏറ്റെടുക്കണം? ഹൃദയം, ഹാർട്ട്, രണ്ടാമത്തെ എച്ചായി. ഹാർട്ട് കൊണ്ട് ഏറ്റെടുത്താൽ മാത്രം പോരാ, കൈ കൊണ്ട് പുസ്തകം എടുത്തിട്ട് ഇങ്ങോട്ട് പഠിക്കാൻ തുടങ്ങുമ്പോഴാണ് കുട്ടികൾക്ക് മാർക്ക് കിട്ടുക. അപ്പൊ 3 H ഒരുമിക്കുമ്പോ നിങ്ങളെ മക്കൾ ഒരു നല്ല ആർട്ടിസ്റ്റായിട്ട് മാറും. ഒരു ആർട്ടിസ്റ്റ് ആവണമെങ്കിൽ, ഒരു നല്ല കലാകാരനാവണമെങ്കിൽ 3 എച്ചുകളുടെ കോമ്പിനേഷനാണ്. നിങ്ങൾ നല്ല അമ്മയാവണമെങ്കിൽ, നിങ്ങൾ നല്ല അച്ഛനാവണമെങ്കിൽ ഈ 3 എച്ചും വേണം. നല്ലൊരു പൗരനാവണമെങ്കിൽ പോലും തല കൊണ്ട് അറിഞ്ഞാൽ മാത്രം പോരാ, ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് അത് കൈകൊണ്ട് നടപ്പിലാക്കാൻ പറ്റണം. ഇതാണ് ആ പുസ്തകം. മലയാള മനോരമയുടെ ഒരു അവാർഡൊക്കെ കിട്ടിയിരുന്ന ഈ പുസ്തകത്തിനും. യെസ്.